അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഉപകരിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു ദിക്റിന്റെ അത്ഭുതങ്ങൾ, മഹത്വങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. കുടുക്കിൽപ്പെട്ടവര്, ടെൻഷന് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തവര്, തീരാത്ത കടമുള്ളവര്, ജയിലിലകപ്പെട്ടവര്, കയ്യിൽ പണമില്ലാത്തവര്, അനുയോജ്യമായ ജോലിയും ശമ്പളമില്ലാത്തവര്, തടസ്സങ്ങൾ നേരിടുന്നവര്, ഏത് ദിക്ർ ചൊല്ലിയാലാണ് പെട്ടെന്ന് രക്ഷപ്പെടുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ്. ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉൻ, നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ദുഃഖം, പ്രയാസം, ടെൻഷന് വന്നാൽ, ഔ ബലാഉൻ അല്ലെങ്കിൽ ബലാ വന്നാൽ, രോഗം വന്നാൽ, മുസീബത്ത് വന്നാൽ, മിൻ അംരി ദുന്യ, ദുന്യാവിന്റെ കാര്യം, ദുന്യാവിന്റെ പ്രയാസം വന്നാൽ, ദഅ ബിഹി ഫഫുരിജ അൻഹു, അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദഅ ബിഹി ഫഫുരിജ അൻഹു ദുആ ദിന്നൂൻ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യവയറ്റിൽ ചൊല്ലിയ പരിശുദ്ധ Quran പറഞ്ഞ ദുആ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അതിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെടും. ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, എന്ന ദുആ നിങ്ങൾ ധാരാളം ചൊല്ലിയാൽ നിങ്ങളകപ്പെട്ട പ്രയാസത്തിൽ നിന്ന് അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും. മാ ദആ ബിഹി മഹ്മൂൻ വലാ മഗ്മൂമുൻ വലാ മക്റൂബുൻ വലാ മദ്യൂൻ. മാ ദആ ബിഹി മഹ്മൂമുൻ, ദുഃഖമുള്ളവര്, വലാ മഗ്മൂമുൻ, പ്രയാസത്തിലകപ്പെട്ടവര്, ടെൻഷനുള്ളവര്, വലാ മക്റൂബുൻ, അതുപോലെ തന്നെ തീരാത്ത മാറാത്ത ടെൻഷനുള്ളവര്, പ്രയാസമുള്ളവര്, ദുഃഖമുള്ളവര്, ഖേദമുള്ളവര്, വലാ മദ്യൂൻ കടത്തിൽ അകപ്പെട്ടവര്, തീരാത്ത കടമുള്ളവര്, ഫീ യൗമിൻ എല്ലാ ദിവസവും സലാസ മർറാത്തിൻ 3 വട്ടം ഈ അത്ഭുത ദിക്ർ ചൊല്ലിയാൽ ഇല്ലസ്തുജീബ ലഹു, അല്ലാഹു അതിന് ഉത്തരം നൽകും. എല്ലാ ദിവസവും 3 പ്രാവശ്യം ഈ ദിക്ർ ഒരാള് പതിവാക്കുകയാണെങ്കിൽ അവൻ അകപ്പെട്ട എല്ലാവിധ പ്രയാസത്തിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ദഅവത്തു ദിന്നൂനി ഇദ് ദആ വഹുവ ഫീ ബത്നിൽ ഹൂതി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഇന്നഹു ലം യദഉ ബിഹാ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തുൻ ഇല്ലാ ഇസ്തജാബ അല്ലാഹു ബിഹാ. ഒരു മുസ്ലിം അവൻ അകപ്പെട്ട പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല ദുആ, ഏറ്റവും നല്ല ദിക്ർ മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യവയറ്റിൽ ചെയ്ത ദുആയാണ്, ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദുആനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാന ദുആ അഖി യൂനുസ്, എന്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ അജബൻ, അത് അത്ഭുതമാണ്. അവ്വലുഹു തഹ്ലീലുൻ, അതിന്റെ ആദ്യം തഹ്ലീലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വ ഔസത്തുഹു തസ്ബീഹ്, അതിന്റെ മധ്യഭാഗത്തുള്ളത് തസ്ബീഹാണ് സുബ്ഹാനക. വആഖിറുഹു ഇഖ്റാറും ബിദ്ദംബ്, അതിന്റെ അവസാനമുള്ളത് ചെയ്തു പോയ തെറ്റിനെ സമ്മതിക്കുക, ഏറ്റുപറയുക എന്ന ഒരു ദിക്റാണ് ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാത്ത വേറെ ഇലാഹ ഇവിടെയില്ല. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ഇന്നി, തീർച്ചയായും ഞാൻ, കുന്തു മിനൽ ളാലിമീൻ, ഞാനാണ് ദുൽമ ചെയ്തവന്, അക്രമം ചെയ്തവന്, അതിക്രമിച്ചവൻ ഞാനാണ് എന്ന് എല്ലാ താൻ ചെയ്ത എല്ലാ അക്രമങ്ങളെയും തെറ്റുകളെയും ഏറ്റുപറയുന്ന നല്ല ഒരു ദുആയാണ് ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും നല്ല ഒരു കലിമത്താണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മല്ലദിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കുകയാണെങ്കിൽ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവൻ അകപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വമിൻ കുല്ലി ളൈക്കിൻ മഖ്റജ, അവനകപ്പെട്ട കുടുക്കിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വറസഖഹു മിൻ ഹൈസു ലാ വറിസഖഹു വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹു അവനിക്ക് കണക്കില്ലാതെ നൽകും. അവന് വിചാരിക്കാതെ ഭാഗത്തിലൂടെ അവനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പാദ്യങ്ങൾ നൽകും, സമ്പത്ത് നൽകും, പണം നൽകും, വീട് നൽകും, ഭാര്യയെ നൽകും, മക്കളെ നൽകും, വാഹനം നൽകും, ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അള്ളാഹു നൽകും. അതാണ് ഇസ്തിഗ്ഫാർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പരിശുദ്ധ Quran ഇൽ വന്ന ഏറ്റവും മഹത്തായ ദിക്റാണ്, ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി പരിശുദ്ധ Quran പറഞ്ഞത് മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം വദന്നൂൻ, ദന്നൂൻ എന്ന് പറഞ്ഞാൽ യൂനുസ് നബി അലൈഹി ഇസ്ലാം ഇദ്ദഹബ മുഗാദിബൻ, കുപിതനായി ഇറങ്ങിയ സമയം ഫദന്ന, അദ്ദേഹം വിചാരിച്ചു അല്ലൻ നഖ്ദിറ അലൈഹി, അദ്ദേഹത്തെ പരീക്ഷിക്കാൻ പിടികൂടാൻ നമ്മളെ കൊണ്ട് കഴിയൂല എന്ന് അദ്ദേഹം വിചാരിച്ചത്. ഫനാദാ ഫിൽ ദുലുമാത്ത്, അവസാനം നമ്മൾ അദ്ദേഹത്തെ പരീക്ഷിച്ചു, യൂനുസ് നബി അലൈഹി സ്വലാമിനെ പരീക്ഷിച്ചു. അദ്ദേഹം ഇരുട്ട് അറയിൽ നിന്ന് അദ്ദേഹം വിളിച്ചു, ദുആ ചെയ്തു, അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ എന്ന ദിക്ർ ധാരാളം ചൊല്ലിയപ്പോൾ ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, അദ്ദേഹത്തിന് കിജാബത്ത് നൽകി, ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹം അകപ്പെട്ട ആ ഒരു കുടുക്കിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക, അതുപോലെ തന്നെ നുഞ്ചിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെയും നാം ഇതേപോലെ രക്ഷപ്പെടുത്തും. മുഅ്മിനീങ്ങൾ അകപ്പെട്ട കുടുക്കിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് ഈ ദിക്ർ ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഈ ദുആ, ഈ ദിക്ർ ചൊല്ലിയാൽ നാം അവരെ രക്ഷപ്പെടുത്തും. നാം എത്ര വലിയ പ്രയാസത്തിലകപ്പെട്ടാലും കുടുക്കിൽപ്പെട്ടാലും കടത്തിൽപ്പെട്ടാലും ഈ ദിക്ർ ധാരാളം ചൊല്ലുക. നല്ല നല്ല സമയം, നല്ല നല്ല മാസങ്ങൾ, നല്ല നല്ല ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സമയത്ത് ഈ ദുആ ധാരാളം ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മെ പെട്ടെന്ന് സ്വീകരിക്കും. നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഏതൊരു പ്രയാസത്തിലാണോ നാം അകപ്പെട്ടത് അതിൽ നിന്ന് അള്ളാഹു നിമിഷ നേരം കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിക്ർ പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാം അകപ്പെട്ട എല്ലാവിധ പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. കടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ. കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.